ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കോളേജിലൊരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. കുറച്ച് സ്റ്റാഫും കുറച്ച് ടീച്ചേഴ്സും, കുറച്ച് സ്റ്റാഫും ടീച്ചേഴ്സും അല്ല, കുറച്ച് ടീച്ചേഴ്സും കുറച്ച് സ്റ്റുഡൻസും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു കോഴ്സ് തുടങ്ങാൻ പോവാണ്. ആ കോഴ്സിൽ കുറേ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടാകും. പുതിയൊരു ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സാണ്, വെക്കേഷൻ കോഴ്സാണ്. അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സ്വാതിയുടെ പേര് നമ്മുടെ പല്ലവി നേരത്തെ തന്നെ കൊടുത്തിരുന്നു. അത് സ്വാതിക്ക് ഇഷ്ടപ്പെടാണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്ന അതിൻ്റെ ആവശ്യമുണ്ടോ വെറുതെ? അപ്പോൾ വെക്കേഷനല്ലേ, നമുക്കൊരു കൂടുതൽ മണി ഇതിന് വേണ്ടിയിട്ട് കൂടി തന്നെയാണ്, ഇതൊക്കെ ബിസിനസ് തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുമതല വഹിക്കാനായിട്ട് നമ്മുടെ ആനി ടീച്ചർക്കും പല്ലവി ടീച്ചർക്കും മാധുരി ടീച്ചർക്കുമാണ് ചാർജ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പല്ലവിയോട് നമ്മുടെ സ്വാതി ചെന്നിട്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്യാണ് കേട്ടോ. ആരുമില്ല, ഇവർ തന്നെയുള്ളൂ ആ ഒരു സമയത്ത്. എൻ്റെ പേര് കൊടുക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? എൻ്റെ തീരുമാനം എടുക്കുന്നത് ഞാനാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരാണ്, അല്ലാതെ കണ്ണിക്കണ്ടവരല്ല. നിങ്ങളെൻ്റെ ചേച്ചിയോ ആരുമല്ല. നിങ്ങൾ ആരാ എനിക്ക് ആരോട് ചോദിച്ചിട്ടാ കൊടുത്തത്? അപ്പം നല്ല കോഴ്സാ, പഠിക്കുന്നത് നല്ലതാ, നല്ലതോ ചീത്തയൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത്. സ്വാതി പ്ലീസ് ഒന്ന് പതുക്കെ, എവിടെ കിടന്ന് ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടെ, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? എനിക്കതറിയണം, നിങ്ങളെൻ്റെ ആരാ? അപ്പം നമുക്ക് വീട്ടിൽ വെച്ച് സംസാരിക്കാൻ സ്വാതി, ഇത് കോളേജല്ലേ, പഠിപ്പിൻ്റെ കാര്യമായതുകൊണ്ടാണ് ഇവിടെ വെച്ച് സംസാരിക്കുന്നത്. മേലാൽ എൻ്റെ പേഴ്സണൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഇടപെടാൻ വന്നേക്കരുത്. ആ സേതു എന്ന് പറയണത് നിങ്ങളുടെ സേതു എന്ന് പറയുന്നവൻ നിങ്ങളുടെ പോക്കറ്റിലൊക്കെ ആയിരിക്കും, പക്ഷേ എന്നെ അതിന് കിട്ടത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാതി അങ്ങ് പോവാ. എന്തായാലും ഇവിടെ പൊതു സ്ഥലമാണ്, വെറുതെ വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതി പല്ലവി ഒന്നും പറഞ്ഞില്ല. മാത്രമല്ല വെട്ടാൻ വരുന്ന പോത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സ്വാതിയുടെ ഒരു കൂട്ടുകാരി വന്നു കേട്ടോ. കൂട്ടുകാരി വന്നിട്ട് അത് നീരജയോ നിരഞ്ജനയോ കൊണ്ടുണ്ടല്ലോ ഒരു ഇച്ചിരി വണ്ണമുള്ളൊരു പെണ്ണ്, ആ പുള്ളിക്കാരി വന്നു. പുള്ളിക്കാരി വന്നതിന് ശേഷം നന്നായി നീയും പേര് കൊടുത്തല്ലോ വെക്കേഷൻ ക്ലാസ്സിന്, നീയും കൂടി ഉണ്ടല്ലോ എനിക്കൊരു കൂട്ടിന്. അപ്പം നീ കോഴ്സിനെ കുറിച്ചാണോ പറയുന്നത്? അതെ, നീ ഉണ്ടെന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു. ഓ ഞാനെങ്ങുമില്ല, എനിക്ക് താല്പര്യമില്ല. അങ്ങനെ പറയല്ലേ സ്വാതി, നീ വേണം, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണോ ആ പല്ലവിയുടെ ക്ലാസ് ഇരിക്കണ്ടേ? ഓ പല്ലവി ടീച്ചറുടെ ക്ലാസ്സിന് എന്നാ കുഴപ്പം, നമ്മൾ പഠിക്കാൻ പോണതല്ലല്ലോ, നമ്മുടെ ഉഴപ്പാൻ പോണതല്ലേ. പല്ലവി ടീച്ചർ പഠിപ്പിക്കും, നമ്മൾ അവിടെ ഇരുന്ന് ഉഴപ്പും, അത്രേ ഉള്ളൂ. പിന്നെ പുറത്തുനിന്ന് നല്ല ചങ്ക ചക്കന്മാരൊക്കെ വരുന്നേ, നമുക്ക് അടിച്ച് പൊളിക്കാടി. വെക്കേഷൻ അല്ലേ, അവരുമായിട്ട് കമ്പനി അടിച്ച് നടക്കാലോ. നമുക്ക് പഠിക്കണ്ട, നമുക്ക് ഉഴപ്പാം, വെക്കേഷൻ നമുക്ക് അടിച്ച് പൊളിക്കാം. വെക്കേഷൻ ഇതും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാലോ. അതിനാണ് നമ്മൾ കോഴ്സിന് ചെയ്യുന്നത്. പറ്റില്ല എന്ന് മാത്രം നീ പറയരുത്, നിന്നെ ഞാൻ പ്രതീക്ഷിക്കും, നീ ഉണ്ടായേ പറ്റുള്ളൂ എന്നൊക്കെ കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞപ്പം സ്വാതി ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക, വേണോ വേണ്ടോയാന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചുവും സേതുവും കൂടിയിട്ടാണ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. നിഖിൽ പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ടേബിളിൽ ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുക. എന്നിട്ടൊരു ചായയൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ചായ കൊണ്ട് കൊടുത്തപ്പോൾ ചായക്ക് ഭയങ്കര ചൂട്. പിന്നെ നമ്മുടെ അച്ഛനൊരു ടെൻഷൻ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക, പേടിക്കൊന്നും വേണ്ട, ഭർത്താവാകാൻ പോകുന്ന ആളെയല്ലേ കാണാനായിട്ട് വന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ ഈ ടെൻഷൻ, അതിൻ്റെ സന്തോഷമൊന്നും ഇല്ലല്ലോ തൻ്റെ മുഖത്ത്. ഓ, എനിക്കതിന് പറ്റുന്നില്ല ഏട്ടാ, എനിക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്താ ഈ കല്യാണത്തിന് താല്പര്യമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, ഇഷ്ടക്കേടൊന്നും എനിക്കില്ല എന്ന് അച്ചു ഇങ്ങനെ പറയാ. എന്തോ ഒരു വല്ലായികയുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ചായക്ക് ഭയങ്കര ചൂടായോണ്ട് നമ്മുടെ അച്ചുവാണെ കുടിക്കാതിരുന്നപ്പോഴേക്കും അവൻ ആറ്റി കൊടുക്കുകയാണ് കേട്ടോ. അനിയത്തിമാർക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആറ്റി കൊടുക്കുന്ന പോലെ അവൻ സേതു ഇങ്ങനെ ആറ്റി കൊടുക്കുകയാണ്. സേതുവിൻ്റെ കരുതലൊക്കെ കണ്ട് താടിക്ക് കൈയും കൊടുത്തിട്ട് ഇങ്ങനെ അച്ചു ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. ആ സമയത്താണ് നിഖിൽ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ രണ്ടുപേരും കൂടെ ഒരു ടേബിൾ, അതായത് സേതുവും കൂടെ ഉണ്ട് എന്ന് കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് നിഖിൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിഖിലിനെ കണ്ടതും സേതു ആഹാ ദാ നിഖിൽ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും ഏട്ടനെ കൂട്ടിയിട്ടാണോ നീ വന്നത്? ഞാൻ വിചാരിച്ചു നീ തനിച്ച് വരുമായിരിക്കുമെന്ന്. ഒന്നും മിണ്ടിയില്ല നമ്മുടെ അച്ചു. അപ്പോഴേക്കും സേതു പറഞ്ഞു, അയ്യോ ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? ഹാ, ഇനി ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചാൽ ആയി, സ്വർഗത്തിലെ കട്ടുറുമ്പാവുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാ ഇപ്പം നിങ്ങൾ കാണിച്ചത്. എന്തായാലും സേതു മറുപടിയൊന്നും പറഞ്ഞില്ല. സേതു പറഞ്ഞു, ഞാനെന്നാ മാറിയിരുന്നോളാം. വേണ്ട, നിങ്ങളിവിടെ ഇരുന്നോ, ഞങ്ങൾ മാറിയിരുന്നോളാം, വാ അച്ചു എന്ന് പറഞ്ഞിട്ട് അച്ചുവിനെ വിളിച്ചുകൊണ്ട് മാറിപ്പോയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അച്ചുവിന് വലിയ താല്പര്യമൊന്നുമില്ല ഇവനോട് മിണ്ടാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ പോലും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണല്ലോ എന്ന് കരുതിയിട്ട് വന്ന് ഇരിക്കുന്നതാണ്. ഇരിക്കുക, എന്തിനാ നിനക്ക് തന്നെ വരാൻ പറ്റില്ലേ? നീ എന്തിനാ ഏട്ടനെയും കൂട്ടി വന്നത്? നിന്റെ സ്ഥാനത്ത് വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ വല്ല ഡേറ്റിങ് വരെ അവർ സാധിച്ചു തന്നേനെ. അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. അപ്പോഴേക്കും ഏട്ടനുണ്ടപ്പോൾ ഒരു സമാധാനം അത്രേ കരുതിയുള്ളൂ. കല്യാണമാണ് വരാൻ പോകുന്നത്, കല്യാണം. അതിനു മുമ്പ് കിട്ടുന്ന ഇത്ര സമയം നമ്മൾ എൻജോയ് ചെയ്യണം, യൂസ് ചെയ്യണം എന്നൊക്കെ ഇവൻ പറയുക കേട്ടോ. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞിട്ട് മതി എല്ലാം എന്ന് അച്ചു ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും കല്യാണത്തിന് മുമ്പത്തെ പോലെയാണോ കല്യാണത്തിന് ശേഷം? നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഡേറ്റിങ്ങിന് തയ്യാറായി വന്നേനെ, ഡേറ്റിങ്ങിന്. ഈ ലോകത്തിൽ എന്തൊക്കെയാ നടക്കണേന്നൊന്ന് അറിഞ്ഞു വെക്കിനിയാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അച്ചു ഒന്നും മിണ്ടിയില്ല കേട്ടോ, എല്ലാം കേട്ടോണ്ട് മിണ്ടാതിരിക്കുകയാണ്. ആ പോട്ടെ, നമുക്കൊരു സെൽഫി എടുക്കാം. അപ്പോൾ അതൊക്കെ വേണോ എന്ന് അച്ചു ചോദിച്ചപ്പോഴേക്കും വേണം, കുറച്ചൊക്കെ എൻ്റെ ഇഷ്ടത്തിന് നീ വഴങ്ങി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ബാ ഒരു സെൽഫി എടുക്കാം, തൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആളല്ലേ ഞാൻ, ബാ ഒരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞിട്ട് സെൽഫി എടുക്കാനായിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് സെൽഫി എടുക്കാനായിട്ട് ഇവളെ അങ്ങോട്ട് കുറേ നേരമായിട്ട് ചോർത്തങ്ങോട്ട് പിടിക്കുകയാണ് കേട്ടോ. ഇവൾക്കാണെങ്കിൽ കലി വരുന്നുണ്ട്. അവളത് അൺകംഫർട്ടബിൾ ആണ്. അവളത് വിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. അനങ്ങാതെ നിൽക്കടോ, ക്യാമറ നോക്ക്, ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ഈ നിഖിൽ പറയുന്നുണ്ട്. നിഖിൽ പ്ലീസ് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടുകൊണ്ട് സേതു ഇങ്ങനെ മാറി നിൽക്കുകയാണ്. സേതുവിന് ദേഷ്യം വന്നു കേട്ടോ. നിഖിൽ കൈയെടുക്കും വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ഈ അച്ചു അവനെ തള്ളി മാറ്റി തുടങ്ങിയപ്പം നമ്മുടെ സേതു കയറി ഇടപെടുകയാണ്. നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടും പിടിച്ചു വെക്കാനായിട്ട് നോക്കുക കേട്ടോ. അവസാനം സേതു എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. എന്താ ഇത് എന്നിങ്ങനെ ചോദിച്ചു. മതി, പോകാം വാ, ഫോട്ടോ ഒന്നും എടുത്തു കഴിഞ്ഞില്ല, എടുത്തടത്തോളം മതി. നിങ്ങളെന്തിനാ ഇതിൽ കയറി ഇടപെടുന്നത്? അതെ, എൻ്റെ അനിയത്തിയാണ്, ഏട്ടനാണ്, അപ്പം ഞാൻ ഇടപെട്ടു എന്ന് വരും. ഞാനേ ഇവളെ കെട്ടാൻ പോകുന്നയാളാ, കെട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. അച്ചു പോയി വണ്ടി കയറ്. അങ്ങനെ അച്ചു പോയി വണ്ടി കയറാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും എടോ ഒന്ന് വിളിച്ചുകൊണ്ട് അച്ചുവിൻ്റെ പിന്നാലെ നിഖിൽ. അച്ചു മൈൻഡ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ സേതു പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നിഖിൽ, ഛേ ഇത് വലിയ ശല്യമായല്ലോ. അപ്പോഴേക്കും സേതു മീശയൊക്കെ ഒന്ന് പിരിച്ചു വെച്ചിട്ടേ, ഇതിന് ഞാൻ മറുപടി പറയാത്തതേ അറിയാമേലഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ കേട്ടോ. ആ കാണാം. ആ മോനെ നിഖിലേ, നീ സേതുവിനെ അറിയത്തില്ല, കുറച്ചുകൂടെയൊക്കെ നിലവാരം ഞാൻ നിന്നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് തോന്നുന്ന മതിപ്പുണ്ടല്ലോ, അത് നീ ആയിട്ടില്ലാതാക്കരുത് എന്നും പറഞ്ഞ് സേതു അവിടെ നിന്ന് പോവാ. നിഖിലിനാണെ സേതുവിനോട് കട്ട കലിപ്പും, കലിച്ചു തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അച്ചുവും സേതുവും വീട്ടിലെത്തി. അപ്പൊ പൂർണിമ ഇവരുടെ രണ്ടുപേരുടെയും വരവ് ശ്രദ്ധിച്ചു കേട്ടോ. അച്ചു ആണെങ്കിൽ ആ ഡൈനിങ് ടേബിളിൽ വന്നിട്ട് താടിക്ക് കൈയും കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സേതു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. പൂർണിമ ചോദിച്ചു, എന്താ പറ്റി ഇവളുടെ മുഖം വല്ലാതിരിക്കുന്നത്? അപ്പോഴേക്കും സേതു പറഞ്ഞു, പറയാം. അപ്പൊ അച്ചു ആണെങ്കിൽ സേതുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ പൂർണിമയോട് പറഞ്ഞു സേതു. നിഖിലാണ് ഇതേ സമയം കാല് തുള്ളി പ്രതാപന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂർണിമയ്ക്കും എന്തോ പോലെ തോന്നി. കാരണം അച്ചുവിന് ഒരു ഇഷ്ടക്കേടുള്ളത് പോലെ, അല്ലെങ്കിൽ അച്ചുവിന് ഇത് ശരിയാകുമോ എന്നൊരു ചിന്ത നമ്മുടെ പൂർണിമയുടെ മനസ്സിലേക്കും വന്നു. ഇതൊക്കെ കൊണ്ടാ കാണാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പൂർണിമ. എന്താ അവനെന്താ അങ്ങനെ പെരുമാറിയത്, നമ്മുടെ തീരുമാനം തെറ്റായിപ്പോയോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സേതു പറഞ്ഞു, ചിലപ്പോൾ പുറത്തൊക്കെ പോയി പഠിച്ച ആളല്ലേ, നമ്മുടെ ചിന്താഗതി ആയിരിക്കില്ല, ആ ഒരു സംസ്കാരം കാണിച്ചതായിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂർണിമയ്ക്ക് അതങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ. എന്തായാലും അച്ചുവിന് ഇഷ്ടമായില്ല, അച്ചുവിന് ബുദ്ധിമുട്ടായിട്ടുണ്ട്, എനിക്കും ഇഷ്ടമായിട്ടില്ല അവൻ്റെ ഓരോ പ്രവൃത്തിയും. എൻ്റെ ഒരു സ്വഭാവം വെച്ച് അപ്പം തന്നെ പ്രതികരിക്കേണ്ടതാണ്, കല്യാണം നിശ്ചയിച്ചു പോയില്ലേ, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, വേണ്ട വേണ്ട, ആവേശമല്ല വിവേകമാണ് നമ്മളിപ്പോൾ കാണിക്കേണ്ടത് എന്ന് പൂർണിമ. ഇതേ സമയം നമ്മുടെ പ്രതാപം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്, അവനെന്താ അധോലോക ഗുണ്ടയോ, അവൻ തറയാണെങ്കിലേ ഞാനേ തത്തറയാ തത്തറ, ആഹാ ഇതവനോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, എന്നോട് അവൻ്റെ കളി, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ എന്ന് പത്മജ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ പത്മജയുടെ അടുക്കിലേക്ക് വന്നിട്ട്, മോളെ പത്മജേ, ഈ പ്രതാപൻ ആരാണെന്ന് നിനക്കറിയത്തില്ല, സെൻട്രൽ ജയിലേ ആണുങ്ങൾക്കുള്ളതാ, ഞാനിത് ചോദിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിഖിലിൻ്റെ മുമ്പ് വെച്ച് വലിയ ആളാകുക. എന്തായാലും ഞാനിതിനൊരു അന്ത്യം കണ്ടിട്ടേ വരൂ എന്നൊക്കെ പറഞ്ഞാണ് പ്രതാപൻ പോകുന്നത്. നിഖിലാണെങ്കിൽ ദേഷ്യത്തോടു കൂടി പ്രതാപൻ പോകുമ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. വാടാ എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രതാപൻ പോകുന്നത്. പുറകെ നിഖിലും പോവാണ്.
മല പോലെ വന്നത് എലി പോലെ പോയി എന്നൊക്കെ പറയുന്ന അവസ്ഥയായിരിക്കും ഒരുപക്ഷെ ഇവരവിടെ ചെന്ന് കഴിയുമ്പോൾ. ഇപ്പോൾ വലിയ ആൾ കളിച്ച് വരുന്നുണ്ട്, മാസ് എൻട്രിയും ഡയലോഗൊക്കെ ആയിട്ടാണ് രണ്ടെണ്ണം കൂടെ എഴുന്നള്ളിയിരിക്കുന്നത്. പൊന്നുമടത്തിന് മുറ്റത്ത് കാറ് വന്ന് നിന്നു കേട്ടോ. ഇവിടെ ചോരപ്പുഴ ഒഴുകാൻ പോകുന്നത്, ചോരപ്പുഴ എന്നൊക്കെ പ്രതാപൻ. എൻ്റെ മെയ് വഴക്കം നീ കണ്ടിട്ടില്ലല്ലോ, പഴയ കളരിയ ഞാൻ കളരി, അത് നിനക്ക് ഇപ്പം കാണിച്ചു തരാം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിഖിലിനോട് വലിയ വീമ്പ് പറഞ്ഞിട്ടാണ് പ്രതാപൻ പോകുന്നത്. എന്തായാലും പ്രതാപനെ കണ്ട് പൂർണിമ, ആ നിങ്ങളോ എന്നും ചോദിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അത്ഭുതമാണല്ലോ, കാണണമെന്ന് വിചാരിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും മുന്നിലെത്തിയല്ലോ. ആ ഞാൻ വന്നതേ ചിലതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാ. ആ എനിക്കുമുണ്ട് ചോദിക്കാൻ പലതും എന്ന് പൂർണിമ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രതാപനൊന്ന് ഞെട്ടിട്ടോ. ഈ കല്യാണം നടത്തണോ അതോ വേണ്ടെന്ന് വെക്കണോ? അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ എന്നും പറഞ്ഞ് നമ്മുടെ പ്രതാപൻ കാറ്റഴിച്ചു വിട്ട ബലൂണിനെ പോലെ ആയിപ്പോയിട്ടോ. എന്താ കാരണം ഇവനറിയാം, ഞങ്ങളത്ര പച്ച പരിഷ്കാരികളൊന്നും അല്ല നിഖിലേ. എൻ്റെ ഭർത്താവും ഞാനും നല്ല അന്തസ്സോടുകൂടി തന്നെയാണ് മക്കളെ വളർത്തിയിരിക്കുന്നത്. പൂർണിമയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരവില്ലാതെ നിൽക്കുക. കല്യാണത്തിന് മുമ്പ് ദേഹത്തെ തൊടുക, ഒരുമിച്ച് ഫോട്ടോ എടുക്കുക, അതിനൊന്നും എൻ്റെ കുട്ടികളെ കിട്ടത്തില്ല. അപ്പോഴേക്കും പ്രതാപൻ ചോദിച്ചു, ദേഹത്ത് തൊട്ടെന്നോ? ആര്? ദേ ചോദിച്ചു നോക്ക്. എടാ നീ അവളുടെ ദേഹത്ത് തൊട്ടോ? അത് പിന്നെ അങ്കളെ ന്യൂജൻ ഫോട്ടോ. എടാ നീ ഇനി മിണ്ടിപ്പോകരുത്. ആഹാ ന്യൂജനാണ് പോലും, ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട, വേഗം ചെന്ന് മോപ്പോളോട് മാപ്പ് പറ. മോളെ അച്ചു അച്ചു. അപ്പോഴേക്കും അച്ചു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അച്ചും പല്ലവിയുണ്ട് കേട്ടോ. മോളെ അച്ചു. അപ്പം ദേ പുറകിൽ സേതു വന്ന് കൈ പുറകിൽ കെട്ടി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. പ്രതാപൻ സേതുവിനെ കണ്ടൊന്ന് പരിങ്ങി. ഇങ്ങോട്ട് വാടാ. എന്നിട്ട് അച്ചുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് മാപ്പ് പറയടാ, മോളോട് എന്താണ് നീ ചെയ്തത്? സോറി മോളെ സോറി, ഇവനെ വിവരമില്ല, ഇവൻ പുറത്തായിരുന്നല്ലോ പഠിച്ചത്, അതിൻ്റെ ഒരു ശീലക്കേടാണ് ഇവൻ കാണിച്ചതെന്നും കൂട്ടിയാൽ മതി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ എങ്ങനെയെങ്കിലും കല്യാണം നടത്തിയല്ലേ പറ്റുള്ളൂ. മാപ്പ് പറയടാ, മാപ്പ് പറയാൻ. എടാ നിന്നോടാ പറഞ്ഞത് മാപ്പ് പറയാൻ. അവസാനം നിഖിലിന് രക്ഷയില്ലെന്നായിട്ടോ. നിഖിൽ പറഞ്ഞു സോറി, ഞാനേ മാപ്പ് പറയിക്കാൻ വേണ്ടി തന്നെ ഇവനെയും കൊണ്ട് വന്നത്. കേട്ടപ്പോഴേ എൻ്റെ രക്തം കൂടെ എരച്ചു കയറി, സഹിക്കാൻ പറ്റുമോ? എൻ്റെ അച്ചുമോളുടെ മുഖം വാടിയെന്നറിഞ്ഞാൽ ഈ അമ്മാവൻ സഹിക്കുമോ എന്നൊക്കെ ചോദിച്ച് പ്രതാപൻ നിഖിലാണെ വായും പൊളിച്ച് നിൽക്കുമോ, ഇത് എന്തൊരു രാഷ്ട്രീയക്കാരനാണോ എന്ന് ആലോചിച്ചുകൊണ്ട്. എൻ്റെ പൊന്നങ്കിളെ, ഇരുത്തല മൂരിയാണല്ലോ, ഇതാണല്ലേ കളരി. എന്തായാലും അങ്കിളിന് വിഷമില്ലാന്ന കാര്യം എനിക്ക് മനസ്സിലായി എന്ന് നിഖിൽ ചെവിയിലിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. നിഖിലിൻ്റെ തോളത്തൊന്ന് പിടിച്ചു. അതേ കഴിഞ്ഞത് കഴിഞ്ഞു, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് പതുക്കെ അവനെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അതെ മേലാൽ ഇങ്ങനൊന്നും ഉണ്ടാവിയേക്കരുത് കേട്ടല്ലോ, ഒരു കാരണവശാലും. അനിയത്തിമാരെ എൻ്റെ ജീവനാണ്, അവരുടെ കണ്ണൊന്ന് കലങ്ങിയെന്നറിഞ്ഞാൽ കാരണക്കാരനായവൻ എത്ര വലിയ കൊമ്പത്തെ ആളായാലും സേതു ഇടപെട്ടു എന്ന് വരും, ഇടപെടും. ഇതൊക്കെ കേട്ട് അച്ചുവും പല്ലവിയൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. പൂർണിമയും അതെ, സേതു തടുക്കുകയും ചെയ്യും. സേതുവിനെ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സേതുവിനെ ഉപദേശിക്കാനൊന്നും അറിയാൻ പാടില്ല, അല്ലാതെ തന്നെ നേരെയാക്കാനേ ഞാൻ നോക്കുള്ളൂ എന്നൊക്കെ സേതു പറയുന്നത് കേട്ട് പൂർണിമയും അഭിമാനത്തോടെ നിൽക്കുക കേട്ടോ. വെറുതെ തടി കേടാക്കാൻ നിൽക്കില്ലേ കേട്ടോ. അപ്പോഴേക്കും പ്രതാപൻ, അയ്യോ സേതു ഇല്ലടാ, അങ്ങനൊന്നുമില്ല, ഇവനൊരു പച്ച പാവം, ഇവനെ ഒരബദ്ധം പറ്റിയതാ, ഇവനിനി ആവർത്തിക്കത്തില്ല, ഇല്ലേടാ. അപ്പോഴേക്കും സേതു തല കുലുക്കും കേട്ടോ. അപ്പൊ നിഖിൽ പറഞ്ഞു, അതെ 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 അതെ. എന്തായാലും പൂർണിമ മാധവൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് പറയാണ്, സേതുവിനെ എന്തിനാണ് മാധവേട്ടൻ ഇവിടെ കുടിയിരുത്താൻ ശ്രമിച്ചതെന്ന് എനിക്കിപ്പം മനസ്സിലായി. എൻ്റെ മക്കളെ ഓർത്ത് ഇപ്പം എനിക്ക് ഒരാദിയില്ല മാധവേട്ട, അവർക്ക് ഇന്നൊരു നാഥനുണ്ട്, സേതുമാധവൻ എന്ന ഏട്ടനുണ്ട് അവർക്ക്. ഞാനും മക്കളും ഇപ്പോൾ തനിച്ചല്ല എന്നൊക്കെ മാധവൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിന്ന് പറയുകയാണ്. എന്താപത്ത് വന്നാലും ഞങ്ങളെ രക്ഷിക്കാൻ സേതുവുണ്ട്, സേതു. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ പല്ലവി വന്നിട്ട് പറഞ്ഞു, ഒരു പരിചയമില്ലാത്ത എനിക്ക് സേതുവേട്ടനൊരു അഭയം തന്നു, താമസിക്കാൻ ഒരു സ്ഥലം തന്നു, വെറുതെ ഒരു കല്യാണം നടത്തിയ പരിചയം മാത്രമുള്ള എന്നോടിങ്ങനെ ചെയ്തുവെങ്കിൽ, അങ്ങനെ ഒരു അലിവ് എന്നോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം അനിയത്തിമാരെ സേതുവേട്ടൻ വിട്ട് കളയോ അമ്മേ? ശരി അമ്മ പറഞ്ഞത്, ഇപ്പം ഈ വീടിനൊരു നാഥനുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഓരോ പ്രശ്നവും സങ്കടവും ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാതെ പോകുകയില്ല അമ്മേ എന്ന് പല്ലവി ഇങ്ങനെ പറയുക കേട്ടോ. സേതുവേട്ടൻ എന്നും നിങ്ങൾക്കൊരാശ്വാസമായിരിക്കും, താങ്ങായിരിക്കും, തണലായിരിക്കും. അതുകൊണ്ട് സന്തോഷം കൊണ്ടാണെങ്കിൽ പോലും ഇനി കണ്ണ് നിറയരുത് കേട്ടോ എന്ന് പൂർണിമയോട് പറഞ്ഞു. പൂർണിമ അന്നേരത്തേനും പതുക്കെ തലകുലുക്കാണ്. ദേ കല്യാണമാണ് വരുന്നത്, ഇനി ഈ വീട്ടിൽ ആരുടെ മുഖം വാടാൻ പാടില്ല, ആരുടെ കണ്ണും നിറയാൻ പാടില്ല, കല്യാണം അത് മാത്രമായിരിക്കണം മനസ്സിൽ, സമ്മതിച്ചോ? അപ്പോഴേക്കും പൂർണിമ തലയാട്ടാണ്. മിടുക്കി എന്നും പറഞ്ഞിട്ട് നമ്മുടെ പല്ലവി അപ്പോഴേക്കും പൂർണിമയെ ഒന്ന് ചേർത്ത് പിടിക്കുക, നമ്മുടെ പല്ലവിയെയും ചേർത്ത് പിടിക്കുകയാണ് പൂർണിമ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിലാണ് നമ്മുടെ ഇന്ദ്രൻ വന്ന് ചാടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ചില ക്യാപ്ഷനിലൊക്കെ ഉണ്ടല്ലോ ഇന്ന് നടക്കാത്ത സംഗതികളിടും, പക്ഷേ അത് നാളത്തെ എപ്പിസോഡിനകത്ത് പ്രൊമോയിൽ വരുന്ന ഒരിതായിരിക്കും, ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ക്യാപ്ഷൻ ഇടുമ്പോൾ ചിലപ്പോൾ അതുകൂടി കയറി വന്നു എന്ന് വരും. നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഇന്നത്തെ കഥയിലില്ലാത്തതുകൊണ്ട് നിങ്ങളത് പക്ഷേ ഒരു അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ കള്ളം പറയുന്നതാണെന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ക്യാപ്ഷൻ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അത് നാളത്തെ എപ്പിസോഡിലൂടെ കാര്യം കൂടി കടന്നു വന്നിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.